നമസ്കാരം, ഓണം മെഗാ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ മിമിക്രി പഠിക്കാനെത്തിയ ഏലിയൻ കൗതുകമാകുന്നു. ഏലിയൻ കേരളത്തിൽ ലാൻഡ് ചെയ്യേണ്ട ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഞങ്ങൾക്ക് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഇല്ലാത്തതിന്റെ പേരിൽ കോഴിക്കോട് യുവാവിന്റെ വിവാഹം മുടങ്ങി. ചെറുക്കന് കണ്ടന്റ് ഇല്ല എന്നതിന്റെ പേരിലാണ് വിവാഹം മുടങ്ങിയത്. നാണക്കേട് കരുതി യുവാവ് നാളെ കണ്ടന്റിനായി പട്ടായയിലേക്ക്. കണ്ടന്റുമായി തിരിച്ചു വരുന്ന യുവാവിനെ കാത്ത് സോഷ്യൽ മീഡിയ, ഒപ്പം നമ്മളും. വൈറലാവാൻ വേണ്ടി 48 മണിക്കൂർ മഴ നനഞ്ഞ് വൈറൽ പനി ബാധിച്ച് യുവാവ് ഹോസ്പിറ്റലിൽ. പനി ബാധിച്ച് ഹോസ്പിറ്റലിലെത്തിയ യുവാവിനെ കാൽമുട്ടിന്റെ ശസ്ത്രക്രിയ ചെയ്തു ഡോക്ടർ വൈറലായി. ഇപ്പോൾ 2 മുട്ടുകളിൽ 4 ചിരട്ടകളുമായി യുവാവ് തരംഗമാകുന്നു. തന്റെ മുട്ടുകൾ ഇപ്പോൾ ഏത് ദിശയിലേക്കും തിരിക്കാമെന്ന് മാധ്യമങ്ങളോട് യുവാവ്. മറ്റൊരു വാർത്തയിലേക്ക്. ആശംസകൾ പറഞ്ഞു വൈറലായ യുവാവ് ഗിന്നസ് ബുക്കിലേക്ക്. 4,50,000 ബർത്ത്ഡേ വിഷസും 2,60,000 വെഡിംഗ് വിഷസും 6,80,000 ഉത്സവാശംസകൾ പറഞ്ഞ് നെടുമങ്ങാട് സ്വദേശി കുട്ടിയകിലാണ് ഗിന്നസ് ബുക്കിലേക്ക് ഇടം നേടുന്നത്. ഓണത്തിന് 1.5 ലക്ഷം ആശംസകൾ പറയാനുള്ളത് കൊണ്ട് 3 ചിത്രങ്ങളാണ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചത്. സിനിമാ വാർത്തകൾ. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ ചിത്രത്തിൽ നിന്നും ഡയാന പിന്മാറി. മേട്ടുക്കടയിലെ ആക്രിക്കടയുടെ ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ക്ലാഷ് ആയതുകൊണ്ടാണ് 250 ദിവസം കൊടുത്ത ചിത്രത്തിൽ നിന്നും ഡയാന പിന്മാറിയത്. താരം ഇന്ന് 3 മണിക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തി ഓട്ടോ വിളിച്ച് ഉള്ളിവടയും വാങ്ങിച്ച് വീട്ടിൽ പോകും. ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത. ഇന്നലെ റിലീസായ ഫോളോവേഴ്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ അഭിനയിച്ചത് താനല്ലെന്നും അത് AI ആണെന്നും സൂപ്പർ താരം നോബി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. തനിക്ക് ഇത്ര നന്നായിട്ട് അഭിനയിക്കാൻ കഴിയില്ല എന്നതാണ് അതിനുള്ള തെളിവെന്ന് നോബി മാധ്യമങ്ങളോട് പറഞ്ഞു. Career news. ഈ ചാനലിലേക്ക് ക്യാമറാമാന്മാരെയും റിപ്പോർട്ടേഴ്സിനെയും ആവശ്യമുണ്ട്. കിണറ്റിലേക്ക് എടുത്തു ചാടാനും ക്യാമറയും കൊണ്ട് ഹുസൈൻ ബോൾട്ടിനേക്കാളും വേഗത്തിൽ ഓടാനും കഴിയുന്നവർക്ക് മുൻഗണന. ഇനി കഴിവില്ലാത്തവർ വിഷമിക്കേണ്ട, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുവാൻ കഴിയുന്നവർക്കും ഈ ചാനലിൽ മുൻഗണന. standupcomedy അവതരിപ്പിച്ചിട്ടുള്ളവർക്ക് പ്രധാന വാർത്താ അവതാരകനാവാനുള്ള അവസരം. ഇതോടുകൂടി വാർത്തകൾ അവസാനിച്ചു. ഇനി മെഗാ ചാർജ് ഇവന്റിൽ ഓണം പ്രമാണിച്ച് ജോണിന്റെ standupcomedy.
ഹായ്, ഞാൻ ജോൺ ജോ. കഴിഞ്ഞ ദിവസം ആലുവയിൽ ഒരു മോഷണം നടന്നു. നാട്ടുകാർ പോലീസുകാരെ വിളിച്ച് പറഞ്ഞു, കടയിൽ കള്ളം കയറി തങ്കം മുഴുവൻ പോയിന്ന്. പോലീസുകാർ ആദ്യം അന്വേഷിച്ചത് ഇത് ഏത് ജ്വല്ലറിയിലാണ് മോഷണം നടന്നതെന്ന്. അന്വേഷണത്തിനൊടുവിലാണ് മനസ്സിലായത് മോഷണം നടന്നത് ജ്വല്ലറിയിലല്ല, സ്റ്റേഷനറി കടയിലെ തങ്കം വെളിച്ചെണ്ണയാണ് 30 പാക്കറ്റ് പോയിട്ടുള്ളത്.
ഇത് ഞാനൊരു തമാശ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞൊരു കഥയല്ല. ഇത് കഴിഞ്ഞ ദിവസം ആലുവയിൽ ശരിക്കും നടന്നതാണ്. ഒരു കടയിൽ നിന്ന് 30 പാക്കറ്റ് വെളിച്ചെണ്ണ കള്ളം കട്ടുകൊണ്ട് പോയി. ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രശ്നം ഇതാണ്, എന്താണ് സീരിയസ് എന്താണ് തമാശ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു സിനിമയ്ക്ക് പോയിട്ട് അവ ഇറങ്ങിയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കൂറപ്പടന്ന്. ഞാൻ ചോദിച്ചു ഒട്ടും കൊള്ളില്ലെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു 2 നാഷണൽ അവാർഡെങ്കിലും കിട്ടുന്നത്. നാഷണൽ അവാർഡ് പണ്ട് സീരിയസ് ആയിരുന്നു, ഇന്ന് പലർക്കും അത് തമാശയാണ്. പണ്ടൊരു സിനിമയില് ശ്രീനിവാസൻ സാറ് ഒരു തമാശ സീനിൽ പറഞ്ഞു, നായിക കുളത്തിലേക്ക് ചാടുകയാണല്ലോ, ക്യാമറയും കൂടെ ചാടത്തേന്ന്. പക്ഷെ നമ്മുടെ നാട്ടിലെ ന്യൂസ് ചാനലുകാർ അത് സീരിയസ് ആയി എടുത്തു. ഗോവിന്ദചാമി കിണറ്റിലേക്ക് ചാടുകയാണല്ലോ, ക്യാമറാമാനും ചാടട്ടെ. ചാമി ചാടുന്നതിന് മുമ്പ് ചാടിയ ക്യാമറാമാന് കിട്ടിയ വിഷ്വൽസ് മുഴുവൻ ലോ ആംഗിളായിരുന്നു. ക്യാമറാമാൻ പറഞ്ഞു ജയിലിൽ ഷെഡ്ഡി നിർബന്ധമാക്കണം.